തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
മേലാറ്റൂരിൽ കുഴൽപ്പണവേട്ട. 30 ലക്ഷം രൂപയുടെ കുഴൽപ്പണവുമായി ഒരാൾ പിടിയിൽ. കൊടുവള്ളി സ്വദേശി ചെമ്പറ്റുമ്മൽ റഷീദിനെയാണ് മേലാറ്റൂർ റെയിൽവേ ഗേറ്റ് പരിസരത്ത് നിന്ന് മേലാറ്റൂർ പോലീസ് പിടികൂടിയത്.
മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മേലാറ്റൂർ inspector P M Gopakumar, senior civil police officer Rakesh Chandra, Sudheesh Chembrassery, Praveen Puthanangadi, civil police officer Shiju എന്നിവരടങ്ങിയ സംഘമാണ് കൊടുവള്ളി സ്വദേശിയായ 42-കാരൻ ചെമ്പറ്റുമൽ റഷീദിനെ പിടികൂടിയത്. പ്രതിയുടെ കൈവശമുണ്ടായിരുന്ന മോട്ടോർ സൈക്കിളിൽ പെട്രോൾ ടാങ്കിന് മുകളിൽ നിർമ്മിച്ച രഹസ്യ അറയിൽ നിന്നാണ് കുഴൽപ്പണം പോലീസ് കണ്ടെടുത്തത്. 500 രൂപയുടെ കെട്ടുകളായാണ് പണം സൂക്ഷിച്ചിരുന്നത്. പണം ഹവാല ഇടപാടുകൾക്കായി എത്തിച്ചതാകാം എന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. പിടിച്ചെടുത്ത കുഴൽപ്പണം പെരിന്തൽമണ്ണ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് രണ്ടാം കോടതി മുമ്പാകെ ഹാജരാക്കി. ആദായ വകുപ്പിനും ഇഡിക്കും ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകുമെന്ന് മേലാറ്റൂർ SHO P M Gopakumar പറഞ്ഞു. News bureau, Melattur.